നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി കസേരയിൽ പിണറായി വിജയന് ഏറിയാൽ മൂന്ന് മാസം കൂടി കാലാവധി. ഒന്നുകിൽ രാജിവെച്ച് പുറത്തേക്ക്, അതല്ലെങ്കിൽ പാർട്ടിക്കും പ്രസ്ഥാനത്തിനും പുറത്തേക്ക് പോവുക. പിണറായി രാജിവെച്ച് കെ കെ ശൈലജയെ മുഖ്യമന്ത്രി പദത്തിൽ എത്തിക്കാതെ സി പി എമ്മിന് കേരളത്തിൽ മുഖം നന്നാക്കാൻ വേറെ മാർഗമില്ലെന്ന നിലപാടിലേക്ക് സി പി എം എത്തിച്ചേർന്നിരിക്കുന്നു. വടകരയിൽ നിന്ന് ശൈലജയെ ലോക്സഭയിലേക്കും ഡൽഹിയിലേക്കും പറഞ്ഞുവിടാനും പകരം മരുമകൻ മുഹമ്മദ് റിയാസിനെ മുഖ്യമന്ത്രിയാക്കാനുള്ള പിണറായി ഫോർമുല ഇതോടെ പൊളിഞ്ഞിരിക്കുന്നു. ഇംഗ്ലീഷിൽ ഏറെ പ്രാവീണ്യമല്ലാത്ത ശൈലജ ലോക്സഭയിൽ തിളങ്ങില്ലെന്നും ശ്രീമതിയെ പോലെ പൊട്ട ഇംഗ്ലീഷ് പറഞ്ഞ് അപ്രസക്തമായി തീരുമെന്നുമുള്ള കണക്കുകൂട്ടൽ ഇല്ലാതായിരിക്കുന്നു. കേരളം കണ്ട ഏറ്റവും അഹങ്കാരിയും ധിക്കാരിയുമായ മുഖ്യമന്ത്രി എന്ന ഖ്യാതി മാത്രമല്ല, കേരളത്തിൽ സി പി എമ്മിന്റെ അടിമാന്തിക്കളഞ്ഞ സഖാവെന്ന ദുഷ്പേര് പിണറായിക്ക് കാലം ചാർത്തിയതിനു പിന്നാലെയാണ് പിണറായി സ്വയം ഒഴിയാൻ നിർബന്ധിതനാകുന്നത്. രണ്ടാം പിണറായി സർക്കാരിലെ പകുതിയിലേറെ മന്ത്രിമാരും കഴിവുകെട്ടവരാണെന്ന തിരിച്ചറിവ് മാത്രമല്ല, ഇത്തരമൊരു പാവഭരണം കേരളത്തിന് ശാപമായിരിക്കുന്നുവെന്ന തിരിച്ചറിവും ജനങ്ങൾക്കുണ്ടായിരിക്കുന്നു. എം വി ഗോവിന്ദനും ഇ പി ജയരാജനും ഒഴികെ സി പി എമ്മിലെ സകലമാന നേതാക്കളും വിവരമുള്ളവരുമൊക്കെ പിണറായി വിജയനെ മാറ്റാതെ കേരളത്തിൽ സി പി എം രക്ഷപ്പെടില്ലെന്ന നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. ഇടതുമുന്നണിയിലെ ഘടകകക്ഷികളായി സി പി ഐയും കേരള കോൺഗ്രസ് മാണിയും കോൺഗ്രസ് എസും ജനതാദളുമൊക്കെ അത് വിധി എഴുതി കഴിഞ്ഞു. ഇനി പിണറായി വിജയനെ മുന്നിൽ നിർത്തി ഒരു തെരഞ്ഞെടുപ്പിലും എൽ ഡി എഫിന് വിജയിക്കാനാവില്ലെന്ന്. പിണറായി വിജയനെ മാന്യമായി ഒഴിഞ്ഞു പോകാനുള്ള സാഹചര്യം സൃഷ്ടിക്കുകയാണ് ഇനി സി പി എം നേതൃത്വത്തിന് മുന്നിലുള്ള ഏക പോംവഴി. പോളിറ്റ് ബ്യൂറോയും കേന്ദ്ര കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റികളുമൊക്കെ ഒന്നടങ്കം കണ്ടെത്തിയത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്കെതിരെ ജനം വിധിയെഴുതാൻ കാരണം പിണറായി വിജയനോടുള്ള ജനങ്ങളുടെ വിദ്വേഷമാണെന്ന്. സി പി എമ്മിലെ സ്ത്രീവിരുദ്ധർ ശൈലജയെ മുഖ്യമന്ത്രിയാക്കാൻ അനുവദിക്കുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. കെ ആർ ഗൗരിയമ്മയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി മുന്നിൽ നിർത്തി ജയിച്ചു കഴിഞ്ഞപ്പോൾ ഇ കെ നയനാരെ മുഖ്യമന്ത്രിയാക്കി ഗൗരിയമ്മയെ തഴഞ്ഞ പാരമ്പര്യമാണ് സി പി എമ്മിനുള്ളത്. ഏറെ വൈകാതെ സംസ്ഥാന സെക്രട്ടേറിയറ്റും കേന്ദ്ര കമ്മിറ്റിയും ചേർന്ന് പിണറായിക്ക് പകരം മുഖ്യമന്ത്രി സ്ഥാനത്ത് ആരെന്ന ചർച്ചകൾ ആരംഭിക്കുമെന്ന് വ്യക്തമാണ്. ഈ സാഹചര്യത്തിൽ കെ കെ ശൈലജയെ വെട്ടിനിർത്താനുള്ള അവസാന തന്ത്രങ്ങൾ മെനയാനും പിണറായി വിജയൻ മടിക്കില്ല. താൻ രാജിവെച്ചാൽ പകരം മരുമകൻ റിയാസ് എന്നൊരു ഫോർമുലയായിരിക്കും പിണറായി വിജയൻ മുന്നോട്ട് വയ്ക്കുക. ലാവ്ലിൻ, മാസപ്പടി, വിദേശ ഡോളർ തുടങ്ങി ഒട്ടനവധി കുരുക്കുകളിൽ പെട്ടിരിക്കുന്ന പിണറായി രാജിവെച്ചാൽ കുടുംബം ഒന്നാകെ അകത്താകുമെന്ന സാഹചര്യമാണെന്ന് സഖാവിന് നന്നായി അറിയാം. പിണറായി വിജയന് പകരം കെ കെ ശൈലജ എന്ന സാധ്യത മാത്രമാണ് പോളിറ്റ് ബ്യൂറോയ്ക്ക് മുന്നിൽ ഇപ്പോഴുള്ളത്. സംസ്ഥാന സി പി എമ്മിനുള്ളിൽ ജയരാജന്മാർ സൃഷ്ടിക്കുന്ന കലാപവും എം വി ഗോവിന്ദന്റെ ഗുണ്ടാശൈലിയുമൊക്കെ വലിയ പ്രതിസന്ധിയാണ് ഓരോ ദിവസവും പാർട്ടിയിൽ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. മൈക്കിനോട് മൈക്കുകാരനോട് പോലും കയർക്കുന്ന പിണറായിയുടെയും ഗോവിന്ദന്റെയും ധിക്കാരം കേരളം നേരിൽ കണ്ടതാണ്. അരാജകത്വം നിറഞ്ഞിരിക്കുന്ന സി പി എം കേരളത്തിൽ എന്നേക്കുമായി തകർന്നു പോകുന്നതിനൊപ്പം ഇന്ത്യയിൽ എന്നേക്കുമായി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം തന്നെ അപ്രസക്തമാവുകയാണ്. പോളിറ്റ് ബ്യൂറോയിൽ കാരാട്ടും യെച്ചൂരിയും കെ കെ ശൈലജയെ പിന്തുണയ്ക്കാനുള്ള സാഹചര്യമേ ഇനി പോംവഴിയുള്ളൂ.
പിണറായി വിജയനെ രണ്ടാം പ്രാവശ്യവും അധികാരത്തിലെത്തിച്ചതിന്റെ അടിസ്ഥാന ഘടകം കെ കെ ശൈലജയും അവർ കൈകാര്യം ചെയ്ത ആരോഗ്യ വകുപ്പുമായിരുന്നു. കോവിഡ് മഹാമാരി ഉൾപ്പെടെ പകർച്ചവ്യാധികളെ കൈകാര്യം ചെയ്യുകയും സംസ്ഥാനത്തെ പൊതു ആരോഗ്യ മേഖലയിൽ ഉണർവ് പകരുകയും ചെയ്ത ശൈലജയുടെ പ്രാഗൽഭ്യം പിണറായി വിജയൻ മുതലെടുത്തു എന്നതാണ് യാഥാർത്ഥ്യം. സി പി ഐ ഭരിക്കുന്ന ഭക്ഷ്യവിതരണ വകുപ്പിന്റെ മികവായിരുന്നു ഭക്ഷണ കിറ്റ് റേഷൻ കടകളിലൂടെ വിതരണം ചെയ്യുന്നത്. കിറ്റ് വിതരണത്തിന്റെ നേട്ടവും പിണറായി വിജയൻ സ്വന്തം അക്കൗണ്ടിൽ കൈക്കലാക്കിയതാണ് കേരളത്തിൽ പിണറായി വിജയന് രണ്ടാം ഊഴവും ഭരണവും കിട്ടാനുള്ള അടിസ്ഥാന കാരണം. ന്യൂസ് ഡെസ്ക് malayalivartha.